ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കൊട്ടിയൂർ വൈശാഖ മഹോത്സവം മെയ് 21 മുതൽ ജൂൺ 17 വരെ നടക്കുമെന്ന് ദേവസ്വം ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉത്സവത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. കഴിഞ്ഞ വർഷം 800-ഓളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യമൊരുക്കിയിരുന്നു. ഈ വർഷം ഇതുകൂടാതെ 1500 ചെറിയ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ 4 ഏക്കർ സ്ഥലം ഒരുക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 2023 വർഷത്തെ വൈശാഖ മഹോത്സവകാലത്ത് അഭൂതപൂർവമായ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടിട്ടും വലിയ പ്രശ്നങ്ങളില്ലാതെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു. മെയ് 23 മുതൽ ജൂൺ 13 വരെയാണ് സ്ത്രീ ഭക്തജനങ്ങൾക്ക് പ്രവേശനമുള്ളൂ. തിരക്ക് കണക്കിലെടുത്ത ഭക്തജനങ്ങളെ നിയന്ത്രിക്കുന്നതിന് 1500-ഓളം വിമുക്ത ഭടന്മാരെ വളണ്ടിയറായി ചുമതലപ്പെടുത്തും. അക്കരെ കൊട്ടിയൂരിനും ഇക്കരെ കൊട്ടിയൂരിനും പുറമെ കൂടുതൽ കേന്ദ്രങ്ങളിൽ പ്രസാദ വിതരണത്തിനും വഴിപാടിനും സൗകര്യമൊരുക്കും. അന്നദാനത്തിനും ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുടിവെള്ളം, ആരോഗ്യ സംരക്ഷണം എന്നിവയ്ക്കും സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
വേണ്ട സൗകര്യത്തിലെ ഒന്നാമത്തത് ആ പാർക്കിംഗ് സൗകര്യമാണ്. പാർക്കിംഗ് സൗകര്യത്തിന് വേണ്ട സ്ഥല സൗകര്യം പരിമിതമാണ് അവിടെ. എങ്കിൽ പോലും കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ സ്ഥലം, ഒരു 4 ഏക്കർ സ്ഥലം കൂടി ഞങ്ങൾ പുതുതായിട്ടൊരു പരീക്ഷണം എന്നുള്ള തരത്തിൽ നടുക്കുനിയിൽ, അതായത് ഇക്കരെ ക്ഷേത്രത്തിന്റെയും അക്കരെ ക്ഷേത്രത്തിന്റെയും ഇടയിലുള്ള സ്ഥലത്തെയാണ് നടുക്കുനി എന്ന് പറയുന്നത്, അവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുകൂടി പരിഗണിച്ചാൽ 1500-ലേറെ ചെറിയ വാഹനങ്ങൾക്ക് അവിടെ പാർക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ കൊട്ടിയൂർ ദേവസ്വം chairman K C Subramanian Nair, executive officer K Gokul, Raveendran Poyilur, N Prashant എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.